بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളുടെ നിഷേധത്തെ പറ്റി അറിയിച്ചിരുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിനെ അവർ വിമർശിക്കുന്നതിനെ പറ്റിയും ആ വിമർശനം യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണെന്ന കാര്യവും അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും നിഷേധികളുടെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന കാര്യത്തെയാണ് അറിയിച്ചിരുന്നത്. ويعبدون من دون الله ما لا يضرهم ولا ينفعهم ويقولون هؤلاء شفعاؤنا هؤلاء شفعاؤنا عند الله قل أتنبئون الله بما لا يعلم في السماوات ولا في الأرض سبحانه وتعالى عما يشركون. അവർക്ക് ഒരു ഉപദ്രവവും ഉപകാരവും ചെയ്യാത്ത വസ്തുക്കളെ അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുകയും ഇവ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശകനാണെന്ന് പറയുകയും ചെയ്യുന്നു. പറയുക, ആകാശത്തും ഭൂമിയിലും അള്ളാഹുവിന് അറിവില്ലാത്ത കാര്യം നിങ്ങൾ അവനെ അറിയിച്ചു കൊടുക്കുകയാണോ? അവർ പങ്കുചേർക്കുന്നവയിൽ നിന്നും അള്ളാഹു പരിശുദ്ധനും സമുന്നതനുമാണ്. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൽ മറ്റുള്ള വസ്തുക്കളെ പങ്കുചേർക്കുന്നവരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവർ അംഗീകരിക്കുന്നവരായിരുന്നു. പക്ഷേ അവർ അള്ളാഹുവോടൊപ്പം മറ്റ് വിഗ്രഹങ്ങളെ പങ്കുചേർക്കും. ലാത്ത, ഉസ്സ, മനാത്ത ഇങ്ങനെ തുടങ്ങി പല വിഗ്രഹങ്ങളെയും അവർ അള്ളാഹുവിനോട് പങ്കുചേർക്കുമായിരുന്നു. അവർ പറയുന്നത് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ വിഗ്രഹങ്ങൾ, ഈ കാണുന്ന വസ്തുക്കൾ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യുന്ന വസ്തുക്കളാണ്. എന്നാൽ അള്ളാഹു തആല അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാത്ത വസ്തുക്കളെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് യാതൊരു ഉപകാരവും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാക്കുന്നില്ല. അതിൻ്റെ മുകളിൽ ഈച്ച വന്നിരിക്കുകയാണെങ്കിൽ സ്വന്തത്തെ അതിൽ നിന്നും സംരക്ഷിക്കാൻ പോലും ആ വസ്തുക്കൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള വസ്തുക്കളെയാണോ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയുള്ള വസ്തുക്കളെയാണോ നിങ്ങൾ അള്ളാഹുവോട് പങ്കു ചേർക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്തിൽ അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹു തആലക്ക് അറിയാത്തൊരു കാര്യം അവർ അള്ളാഹുവിന് അറിയിച്ചു കൊടുക്കുകയാണ്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളെ പറ്റിയും അള്ളാഹുവിനെ അറിയാം.
അള്ളാഹു തആലക്ക് അറിയാത്തതായി ഒന്നുമില്ല. അങ്ങനെ എല്ലാ വസ്തുക്കളെ പറ്റിയും അറിയുന്ന അള്ളാഹുവിന് അറിയാത്തൊരു കാര്യമാണ് ഈ നിഷേധികൾ, ഈ പങ്കു ചേർക്കുന്നവർ അള്ളാഹുവിന് അറിയിച്ചു കൊടുക്കുന്നത്. അഥവാ ഈ കാണുന്ന വിഗ്രഹങ്ങളും ഈ കാണുന്ന വസ്തുക്കളും ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് ശുപാർശ ചെയ്യുമെന്ന കാര്യം അവർ അള്ളാഹുവിന് അറിയിച്ചു കൊടുക്കുകയാണ്. അഥവാ അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, അങ്ങനെയൊരു സംഭവം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു തആല ആ കാര്യം അറിയിച്ചിരുമായിരുന്നു. അള്ളാഹു തആലക്ക് അങ്ങനെ ഒരു കാര്യം അറിയുന്നതല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നടക്കുന്നതുമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറഞ്ഞു, അവർ ശിർക്ക് വെക്കുന്ന, പങ്കു ചേർക്കുന്ന എല്ലാ വസ്തുക്കളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാകുന്നു. അള്ളാഹുവിന് യാതൊരു പങ്കുകാരുമില്ല. അള്ളാഹു ഏകനാണ്. അള്ളാഹുവിൻ്റെ കഴിവിലും ഗുണങ്ങളിലും എല്ലാം അള്ളാഹു ഏകനാണ്. ഒരു വിഷയത്തിലും അള്ളാഹുവിനോട് ആരെയും പങ്കു ചേർക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹു തുല്യനായി മറ്റാരുമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ തൗഹീദിനെ അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്, ഏകദൈവ വിശ്വാസത്തെ. അള്ളാഹുവിനെ ആരാധിക്കുന്നവർ അള്ളാഹുവിനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്. ഒരു വസ്തുവിനെയും അവനോട് പങ്കു ചേർക്കാൻ പാടില്ല. അത് വിഗ്രഹങ്ങളായിക്കൊള്ളട്ടെ, ആൾദൈവങ്ങളായിക്കൊള്ളട്ടെ, മരണപ്പെട്ടവരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ആരെയും അള്ളാഹുവോട് പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് ആരെയും വെക്കാൻ പാടില്ല. ചോദിക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം. കാര്യങ്ങൾ ആവശ്യപ്പെടേണ്ടത് അള്ളാഹുവോടായിരിക്കണം. അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ മറ്റു വസ്തുക്കൾക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹു വിലക്കുന്ന കാര്യമാണെന്നും അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, അവന് തുല്യനായി മറ്റാരുമില്ല എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹു ഒരിക്കലും ഏകദൈവ വിശ്വാസമല്ലാതെ പഠിപ്പിച്ചിട്ടില്ല എന്ന കാര്യം അറിയിക്കുകയാണ്.
وما كان الناس إلا أمة واحدة فاختلفوا ولولا كلمة سبقت من ربك لقضي بينهم فيما فيه يختلفون.
ജനങ്ങളെല്ലാം ഒരൊറ്റ സരണിയിലുള്ള സമുദായമായിരുന്നു. പിന്നീട് അവർ ഭിന്നിക്കുകയുണ്ടായി. താങ്കളുടെ രക്ഷിതാവിൻ്റെ മുൻകൂട്ടിയുള്ള തീരുമാനം ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഭിന്നിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനം പ്രഖ്യാപിക്കപ്പെടുമായിരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ അവർ ഒറ്റ നിലപാടുള്ളവരായിരുന്നു എന്ന് അറിയിച്ചിരുകയാണ്. അഥവാ ആദം നബി അലൈഹിസ്സലാമും ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളും അവർ എല്ലാവരും ഒരൊറ്റ നിലപാടുകാരായിരുന്നു. അഥവാ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന ഒരു രീതിയിലുള്ള സങ്കല്പമോ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളോ അവരിലുണ്ടായിരുന്നില്ല.
എന്നാൽ തലമുറകൾ കടന്നുപോയി. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടമായപ്പോൾ അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായി. അഥവാ ഒരു കൂട്ടം ആളുകൾ ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു, മറുകൂട്ടം ആളുകൾ വിഗ്രഹങ്ങളെയും ആൾദൈവങ്ങളെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കാനായി തുടങ്ങി. അവരിൽപ്പെട്ട സ്വാലിഹീങ്ങളായ ആളുകളുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും അതിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ശക്തമായ രീതിയിൽ അതിനെ എതിർക്കുകയും വീണ്ടും അവരെ ഏകദൈവ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാനായി പരിശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സന്ദർഭത്തിൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ രീതിയിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. പിന്നീട് തലമുറകൾ കടന്നുപോയപ്പോൾ അവർ ഭിന്നിക്കുകയും അവരിൽ ബഹുദൈവ വിശ്വാസം കടന്നു വരികയും ചെയ്തുവെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ബഹുദൈവ ആരാധന, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന പ്രവർത്തനം ഇതൊരിക്കലും അള്ളാഹു കൽപ്പിച്ചതല്ല. അള്ളാഹു കൽപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ്. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി അള്ളാഹു കൽപ്പിക്കാത്ത പ്രവൃത്തിയാണ്, പിന്നീട് മനുഷ്യരിൽ കടന്നു വന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് ആ പ്രവൃത്തിയെ നിങ്ങൾ ഉപേക്ഷിക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരുന്ന യഥാർത്ഥ ഏകദൈവ വിശ്വാസത്തിൻ്റെ പാതയിൽ പ്രവേശിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, അള്ളാഹു എങ്ങാനും നേരത്തെ തീരുമാനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ നേരത്തെയുള്ള തീരുമാനമാണ് അള്ളാഹു ശിക്ഷയെ ആഖിറത്തിലോട്ട് മാറ്റിവെക്കുമെന്നുള്ളത്. എല്ലാ ശിക്ഷയും ദുനിയാവിൽ അള്ളാഹു ഇറക്കുന്നതല്ല, ആഖിറത്തിലോട്ടും അള്ളാഹു ശിക്ഷയെ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തീരുമാനം ഇല്ലായിരുന്നുവെങ്കിൽ ഈ ആളുകൾ ഏകദൈവ വിശ്വാസത്തിൽ നിന്നും മാറി ബഹുദൈവ വിശ്വാസത്തിലോട്ട് പോയ സന്ദർഭത്തിൽ തന്നെ ശക്തമായ ശിക്ഷ അവരുടെ മേൽ ഇറക്കുകയും അവരെ നശിപ്പിച്ച് കളയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അള്ളാഹു തആലയുടെ തീരുമാനമെന്നുള്ളത് ദുന്യാവ് പരീക്ഷണ കേന്ദ്രമാണ്. ഇതിൽ മനുഷ്യൻ അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യമനുസരിച്ച് ചില ആളുകൾ നന്മ പ്രവർത്തിക്കും, ചില ആളുകൾ തിന്മ പ്രവർത്തിക്കും. എന്നാൽ ആഖിറത്തിൽ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നന്മ ചെയ്തവർക്ക് ഉന്നതമായ പ്രതിഫലങ്ങളും തിന്മ ചെയ്തവർക്ക് വലിയ ശിക്ഷയും അള്ളാഹു നൽകുന്നതാണ്. ഈ ഒരു തീരുമാനം മുമ്പേ കടന്നുപോയിട്ടില്ല എങ്കിൽ, അള്ളാഹു തീരുമാനിച്ചിട്ടില്ല എങ്കിൽ ദുന്യാവിൽ വെച്ച് തന്നെ അവരെ അള്ളാഹു നശിപ്പിച്ച് കളയുമായിരുന്നു എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്.
ويقولون لولا أنزل عليه آية من ربه فقل إنما الغيب لله فانتظروا إني معكم من المنتظرين.
അവർ ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകമായ ദൃഷ്ടാന്തം അദ്ദേഹത്തിൻ്റെ മേൽ ഇറക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? പറയുക, അദൃശ്യ വൃത്താന്തത്തെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണ്. ആകയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുക, ഞാനും നിങ്ങളോടൊപ്പം പ്രതീക്ഷിക്കുന്നവരാണ്. മക്ക മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്ന ആളുകൾക്ക്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കുന്നവർക്ക് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന കാര്യം വ്യക്തമാകുന്നതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന് അറിയിക്കുന്ന ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, അമാനുഷികമായ ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങൾ ബാഹ്യമായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുന്നുണ്ടെങ്കിലും മാനസികമായി അവർക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യം അറിയുമായിരുന്നു. ഭൗതികമായ സ്ഥാനങ്ങളെ മുൻനിർത്തിക്കൊണ്ടും മറ്റ് ഭൗതികമായ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുമാണ് അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും വീണ്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് എന്നതിന് തെളിവ് ചോദിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി നൽകാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അവരോട് പറയുക, തീർച്ചയായും അമാനുഷികമായ കഴിവ് നൽകേണ്ടത് അള്ളാഹുവാണ്. ഇനി എനിക്ക് അമാനുഷികമായ കഴിവ് അള്ളാഹു നൽകുമോ ഇല്ലയോ എന്ന കാര്യം അള്ളാഹുവിനാണ് അറിയുക. അദൃശ്യമായ കാര്യത്തെ പറ്റിയുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു ഞാൻ പ്രവാചകനാണ് എന്നതിന് പല ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നു, എന്നിട്ടും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇനിയും നിങ്ങൾ ദൃഷ്ടാന്തങ്ങളെ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ ദൃഷ്ടാന്തങ്ങൾ എന്നിലൂടെ പ്രകടമാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. എനിക്ക് സ്വന്തമായി ദൃഷ്ടാന്തങ്ങളെ പ്രകടമാക്കാനുള്ള കഴിവില്ല. അള്ളാഹു കൽപ്പിച്ച കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അള്ളാഹുവിൽ നിന്നും ലഭിച്ച കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരുന്നത്. എന്നിലൂടെ പ്രകടമാവുന്ന അമാനുഷിക കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് സ്വന്തമായി എനിക്ക് അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് ഞാൻ അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു തആല ഞാൻ പ്രവാചകനാണ് എന്നതിന് മറ്റൊരു തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ഞാനും പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തീരുമാനം മാത്രമാണ് നടക്കുക, അല്ലാതെ ഒരിക്കലും അദൃശ്യമായ കാര്യങ്ങൾ മറ്റാർക്കും അറിയാനുള്ള കഴിവില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അദൃശ്യമായ കാര്യങ്ങളെ പറ്റിയുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണെന്ന് അറിയിച്ചിരുകയാണ്. അള്ളാഹു അല്ലാതെ മറ്റാർക്കും ഗൈബ് അഥവാ അദൃശ്യമായ കാര്യത്തെപ്പറ്റി അറിയുന്നതല്ല. നബിമാർ പോലും അവരിലൂടെ അമാനുഷികമായ കാര്യങ്ങൾ പ്രകടമാക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്, അല്ലാതെ അവരുടെ നിരുപാധിക കഴിവുകൊണ്ടല്ല എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇപ്പോൾ നാം ഓതിയ ഈ മൂന്നായത്തുകളിലൂടെയും അള്ളാഹു അറിയിച്ചിരുന്ന പ്രധാനപ്പെട്ട സന്ദേശം ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുക. അള്ളാഹുവിനോട് വ്യക്തികളെയോ ശക്തികളെയോ വിഗ്രഹങ്ങളെയോ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. അവനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.